ഡിവോഴ്സ് ചെയ്യാൻ ഓരോരുത്തർക്കും ഓരോ കാരണം. പക്ഷേ ഇത്ര ഭയാനകമായൊരു കാരണം ഞാൻ കാണുന്നത് ആദ്യമായിട്ടാണ്. എങ്ങനെയിരിക്കും കോടതിയിൽ ഇവരുടെ ഈ ഡിവോഴ്സ് കേസ് പോകുമ്പോൾ ബാധിക്കണത്? ആ വക്കീലിന്റെ ഒക്കെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഷോ, അല്ലെ കോടതിയിൽ തെളിവല്ലേ വേണ്ടത്? തെളിവ്. ഇത് എന്ത് തെളിവ് എങ്ങനെയായിരിക്കും കൊടുക്കണത് ഇതിന്? അല്ല, എനിക്ക് മനസ്സിലാവണില്ല അങ്ങോട്ട്. കോടതി വിളിപ്പിക്കുമ്പം അവിടെ പോയി വിട്ട് കാണിച്ചു കൊടുക്കാനൊന്നും പറ്റൂലല്ലോ. ആ ഇത് പൊതുവെ സൗണ്ട് കേൾക്കണതാണെങ്കിൽ അങ്ങനെ പ്രശ്നം വരാത്തതാണ്. അല്ല, ഇത് സൗണ്ട് കേട്ടാ സീനില്ല. ഇത് സൗണ്ട് കേൾക്കാത്തതാണ്. സൗണ്ട് കേൾക്കാത്ത സാധനമുണ്ട്, ഈ മറ്റേ മുട്ടയൊക്കെ കഴിച്ചിട്ടുള്ള ആ സംഭവമാണെങ്കിൽ അത് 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 പറ്റൂല. അത് അത് ആർക്കും സഹിക്കാൻ പറ്റൂല. അതിനി അച്ഛൻ, അപ്പൂപ്പൻ, കുഞ്ഞമ്മ, കൊച്ചിച്ചൻ ആരായാലും ശരി, അത് പറ്റൂല. സൗണ്ട് കേട്ടുള്ളതാണെങ്കിൽ അത് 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 അതിങ്ങനെ അത് കിട്ടണ സുഖം ഒരു അമ്പൂറ് ബിരിയാണിക്കും തരാൻ പറ്റൂല എന്നാണ് എനിക്ക് തോന്നണത്. സൗണ്ട് കേട്ടാ സീനില്ല, സൗണ്ട് കേട്ടില്ലെങ്കിൽ സീനാണ്. അത് സീനാണ്. അത് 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 മോശം. ഉം. ഉം. എന്നാലും ഡിവോഴ്സിനൊക്കെ ഉണ്ട്. ആ ശരി.